അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമുക്ക് പിള്ളേരെല്ലാവരും കൂടി കേരളോത്സവത്തിന് പഞ്ചായത്തിൽ ഒപ്പനയ്ക്ക് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മുന്നോടിയായിട്ട് നമുക്ക് ഡ്രസ്സും അതേപോലെ ഓർണമെൻറ്റ്സും ഒക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇവളാണ് ഞങ്ങളുടെ മെയിൻ ഡ്രൈവർ. കൂട്ടത്തിൽ അവളാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവളാണ് വണ്ടി എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കയറി ഓരോ കടകളായിട്ട് കയറി കയറി നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആലുവയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നാൽ ആരോഗ്യാലയത്തിൻ്റെ ഹോസ്പിറ്റലിൻ്റെ പാർക്കിങ്ങിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണേ, നമ്മളിവിടെ പിടിച്ച് നിർത്തൂട്ടോ അവർ, നമ്മൾ ഹോസ്പിറ്റലിൽ വന്നതല്ലല്ലോ, പിന്നെ ഇവിടെ കാറ് പാർക്ക് ചെയ്യണത് എങ്ങനെയെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ന്യൂട്രലിൽ കൊണ്ടുപോയി അവിടെ കാറ് പാർക്ക് ചെയ്തു. പിന്നെ പരാഗ് എന്ന് പറഞ്ഞിട്ടൊരു ആലുവയിലൊരു ഷോപ്പുണ്ട്, നമുക്ക് മെറ്റീരിയൽസൊക്കെ മുറിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി നോക്കി ഞങ്ങൾക്ക് ഒപ്പനക്കായിട്ട് വൈറ്റ് ചുരിദാറാണ് അവർ ഇടുന്നത്. അപ്പം ഞങ്ങൾ ഷോള് എല്ലാവർക്കും ഒരേപോലെ എടുക്കാമെന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ ഷോൾ അവിടെ നോക്കിയിട്ട് ഒരു എന്താ പറയുക, ഒരു സുഖം ഉണ്ടായിരുന്നില്ല, നമുക്കത് തൃപ്തിയായില്ല. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിൽ ഇങ്ങനെ ഫോട്ടോസും ഷോളിൻ്റെയും ഒക്കെ ഇട്ടിട്ട് ആർക്കും അത് അങ്ങോട്ട് എന്താ പറയുക ഇഷ്ടമായില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ കടയും കൂടി നോക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വേറൊരു കടയിലും കൂടി കയറിയിട്ട് ഷോളി ഇതുപോലെ തന്നെയാണ് നമുക്ക് മെറ്റീരിയൽസൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുക. അപ്പോൾ ഷോള് നമുക്ക് 9 പേർക്ക് 10 പേർക്ക് വേണം. അപ്പോൾ ഞങ്ങൾ മുറിച്ചെടുക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. 10 സെറ്റ് മിക്ക കടകളും ചോദിച്ചപ്പോൾ ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് മുറിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് ഒരുപാട് നോക്കി, പക്ഷെ അതും കിട്ടിയില്ല കേട്ടോ. അതും നിരാശയോടെ ഞങ്ങൾ ആ കടയിൽ നിന്നും മടങ്ങിപ്പോരാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഷോളിയുടെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു ദീനിന്ന് പറഞ്ഞിട്ടൊരു കടയിൽ കയറി. അവിടെ കയറിയപ്പോൾ തന്നെ അവർ പറഞ്ഞു അവിടെ അങ്ങനെ അത്രയും സ്റ്റോക്ക് ഉണ്ടാവില്ല, മെറ്റീരിയൽസ് അവിടെ മുറിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പടിയിറങ്ങി നടന്ന് നടന്ന് നട്ടാറ് വെയിലത്താണ് ഈ നടക്കുന്നത് മുഴുവനും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോന്നിട്ട് പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ അവിടെ ഒരു വേറൊരു കടയുണ്ട് അവിടെ, എന്താണ് അത് എറണാകുളത്താണ് വരുന്നത്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷോള് വേണമെങ്കിൽ എന്തായാലും നമുക്ക് വാടകയ്ക്ക് അവർ സാധനങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടൊന്ന് വിളിച്ച് സംസാരിച്ചിട്ടോ. അപ്പോൾ അതും കിട്ടിയില്ല. ഇത് നമ്മുടെ തസ്നിമോളാണ് കേട്ടോ. ഇവളാണ് കൂട്ടത്തിൽ കില്ലാടി. ഇവൾ ഇതുപോലെ ആ കടയിൽ ചെന്നപ്പോൾ ഓരോ വിഗ്ഗൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് ഭംഗി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാൻസി ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വളയും ഒക്കെ എടുക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ പച്ച വളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് തികയില്ല, 9-10 പേർക്ക് എടുക്കണമല്ലോ. അപ്പോൾ അത്രയും സെറ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പച്ചയും അതേപോലത്തെ ചുവപ്പും കൂടി റെഡും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള വളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയായിട്ട് എടുത്തു. പിന്നെ അവിടെ തന്നെ എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. ഏകദേശം ഒരു 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് അവളെ കുട്ടിക്ക് കുറുക്കൊക്കെ കൊടുത്ത് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്കാണെങ്കിൽ കടയിൽ കയറിയിട്ട് എല്ലാം വേണം, കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതേപോലെ എല്ലാം കടയിൽ നിന്ന് വളയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ആലുവയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് ഗ്രാൻഡ് ഹോട്ടൽ. അവിടെ കയറിയിട്ട് ഞങ്ങൾ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പറഞ്ഞു. ഹാഫ് ആണ് വെച്ച് വാങ്ങിച്ചത്, ഫുള്ള് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചിട്ട് ഞങ്ങളത് കഴിച്ചു. പിന്നെ അവർ മൂന്നുപേരും ഒരു സോഡാ സർബത്തും ഞാനൊരു ലൈമും വാങ്ങിച്ചിട്ട് അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇവിടെ നിന്ന് നേരെ ഓഫീസിൽ പോകാനുണ്ടായിരുന്നു. എനിക്ക് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നതുകൊണ്ട് 2 മണിയായപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് പോയി. ഇവർ തിരിച്ച് മൂന്നുപേരും കൂടി പോകുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ഒപ്പനയ്ക്കുള്ള പർച്ചേസിങ് ഇന്ന് ഇതോടെ അവസാനിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളുടെ ഒപ്പനയുടെ വീഡിയോയും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട്.